Hello, good morning. ഇന്നൊരു വിശേഷപ്പെട്ട ദിവസമാണ്. ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്.
ഹലോ ഗായ്സ്, അങ്ങനെ റെഡിയായി. ഇതാ നമ്മൾ പുറപ്പെടാൻ പോകുന്നത്.
ആ വരുന്നില്ല, അവന് ക്ലാസ് എക്സാം എടുത്തില്ല, വെള്ളിയാഴ്ച എക്സാം തുടങ്ങുകയാണ്.
ക്ലാസ് ഉണ്ട്.
അപ്പം അതുകൊണ്ട് അവരെ കൂട്ടത്തില്ല. അതിന്റെ ചെറിയ പരിഭവമാണ് നിങ്ങൾ കാണുന്നത്. സങ്കടമുണ്ടാ? ഇല്ല ഇല്ല, അവന് സങ്കടമൊന്നുമില്ല.
അപ്പോൾ അവിടെ വെച്ച് കാണാം.
ഹലോ, അപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി കാണുമല്ലോ. ഞങ്ങളിപ്പോൾ കാസർഗോഡ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്. എനിക്ക് രണ്ടാമത്തെ ചെറിയൊരു വിശേഷമുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാണ്.
ടോക്കൺ എടുത്തിട്ട് നമ്മ ക്യാൻറ്റീനിൽ പോയിട്ട് ചായ കുടിക്കുന്നുണ്ട്.
ഞാൻ പിന്നെ എവിടെ പോയാലും മസാല ദോശ മാത്രമേ കഴിക്കാറുള്ളൂ. ഡോക്ടറെ കാണിച്ചു. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്, സ്കാൻ ചെയ്യാൻ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ സ്കാൻ ചെയ്തിട്ട് പോകാൻ പറഞ്ഞു. പിന്നെന്താ, ഇനിയിപ്പോൾ റിപ്പോർട്ടൊക്കെ കിട്ടാൻ വേണ്ടി, ബ്ലഡിന്റെ റിപ്പോർട്ടൊക്കെ കിട്ടാൻ വേണ്ടി കുറേ ഒരു 1.5 മണിക്കൂറാവുന്ന പറഞ്ഞേക്കണേ. അപ്പോൾ ഒരു ചായ ഒന്നും കുടിക്കാതെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാ. അപ്പോൾ ഇവിടെ അവിൽ മിൽക്ക് ഉണ്ടെന്ന് കേട്ടു. അപ്പം അങ്ങനെ കയറിയിരിക്കാം, അവിൽ മിൽക്ക് കഴിക്കാൻ. പതിയെ തോന്നുന്നു. അപ്പം എല്ലാ പരിപാടികളും കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തി.
അയ്യോ, ഈ ചൂടത്തൊന്നും പറ്റുന്നില്ലപ്പാ. എന്ത് ചൂടല്ലേ?
നടക്കാനേ കഴിയും, ഒടുക്കത്തെ വെയിൽ. രാവിലെ പോയതല്ലേ, അപ്പം ഇനി ഫുഡെല്ലാം ഉണ്ടാക്കണം അത്രേ. അപ്പം ഇനി എന്താ പറയുക, ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വ്ളോഗെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം.
Okay, bye.
By.